നമസ്കാരം, ഞാൻ ബിജുലാൽ. idukki മിററിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിൽ 25 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ച ഒരു ട്രോപ്പിക്കൽ കണ്ടംപററി സ്റ്റൈൽ വില്ലയാണ് നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. 25 സെൻറ്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിൽ ആണ് ഞങ്ങൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു വർഷം സമയം നമ്മൾ എടുത്തിട്ടുണ്ട് ഇത് ചെയ്യാനായിട്ട്. തുകയെന്ന് പറയുന്നത് ഏകദേശം 1 കോടി രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട് ഏകദേശം. പിന്നെ പാർട്ടിക്ക് വേണ്ടത് ഒരു മിക്സഡ് ടൈപ്പ് ഡിസൈനായിരുന്നു വേണ്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിക്ക് ചെയ്തത്. നമ്മൾ ഈ വീടിൻ്റെ സിറ്റൗട്ടിലേക്ക് വന്നാൽ ഫ്ലോർ നമ്മൾ ചെയ്തിരിക്കുന്നത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് റൂഫിൻ്റെ ഹൈറ്റ് തന്നെയാണ് സിറ്റൗട്ടിന് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മളൊരു തൂണ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്ക്വയർ ട്യൂബ് വെച്ച് ഒരു പർഗോള മാതിരി അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പില്ലർ നമ്മൾ സിമൻറ്റ് ടെക്സ്ചർ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരെ കയറി വരുമ്പോഴത്തേക്ക് സ്റ്റെപ്പും നമ്മൾ വേറൊരു ശൈലിയാണ് ചെയ്തിരിക്കുന്നത്. ഡിസൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്തതാണ്. നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നു. ഇത് 8 അടി ഹൈറ്റുള്ള ഡോറാണ്. ഫുള്ള് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും ഒരു പോർഷൻ മാത്രം ഏകദേശം പോളിഷിങ് ഉൾപ്പെടെ MRFൻ്റെ പോളിഷിംഗ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 1.75 ലക്ഷം രൂപ ഈ ഒരു പോർഷന് മാത്രം ചിലവായിട്ടുണ്ട്. നമ്മളിവിടുന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കുള്ള ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് അതൊരു ഓഫീസ് റൂം കം സ്റ്റഡി റൂമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് നമ്മൾ സെറ്റിയൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് ഫുൾ ഗ്ലാസ്സാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ അവിടെ ഒരു പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പൂജാ റൂമിൻ്റെ ഫ്ലോർ നമ്മൾ ചെയ്തിരിക്കുന്നത് നോബ് വുഡ് എന്ന് പറയുന്നൊരു തടി ഫിനിഷുള്ള ഒരു ടൈലാണ്. അത് ഡോറും നമ്മൾ ആ രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ഡോർ ചെയ്തിരിക്കുന്നത്. പൂജാ റൂം ക്ലയൻറ്റിന് നിർബന്ധമായിരുന്നു, അങ്ങനെയാണ് പൂജാ റൂം സെറ്റ് ചെയ്തത്. എൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് പൂജാ റൂം വരുന്നത്. അവിടുന്ന് നമ്മൾ പോവുകയാണെങ്കിൽ നേരെ ഇവിടുന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഓഫീസ് കം സ്റ്റഡി റൂം ആണിത്. അതൊന്ന് കാണാം. അവിടെ നമ്മൾ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ബേ വിൻഡോയിൽ അവിടെ കുഷൻ വർക്കും ചെയ്തിട്ടുണ്ട്. അവിടെയും ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കമ്പ്യൂട്ടർ ടേബിളും പിന്നെ LEDക്ക് ഒരു കുഞ്ഞൊരു വാളിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. LEDക്കും ബുക്ക് ഷെൽഫിനുമായിട്ടാണ്. ഒറ്റപ്പാളിയുടെ രണ്ട് വലിയ ജനലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ബ്ലൈൻഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തേക്കിൻ്റെ വുഡുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഇതിനകത്തുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെ രണ്ട് ബെഡ്റൂമുണ്ട്. അത് മേളിലോട്ട് വരുമ്പോഴത്തേക്ക് മുകളിലത്തെ ബെഡ്റൂം കാണിച്ചു തരാം. സെയിം ബെഡ്റൂം തന്നെയാണ്. അതിനകത്ത് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഇത് വാഷ് ഏരിയ ആണ്.
അവിടുന്ന് നമ്മൾ അങ്ങോട്ട് സ്റ്റെയറിൻ്റെ ഏരിയയാണ്. ലിവിങ് ഏരിയ നമ്മൾ ആദ്യം വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഈ ഡൈനിങ് ഏരിയയിൽ തന്നെ നമ്മൾ ആ വയലിൻ്റെ ഭാഗത്തേക്ക് തുറക്കുന്ന രീതിക്ക് ഒരു വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് ഫുൾ ഗ്ലാസ്സാണ്, ഇപ്പോൾ കർട്ടൻ ഇട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളൊരു TV unit ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഡൈനിങ് ടേബിള് ഒരു വെറൈറ്റി സാധനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കിച്ചൺ ചെയ്തിരിക്കുന്നത് ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മളൊരു വാൾ ഫാനും മുകളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ LED ലൈറ്റും ഈ ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ചെയ്തിരിക്കുന്നതാണിത്. അതിൻ്റെ കിച്ചൺ ടോപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഗാലക്സിയുടെ ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ്. പിന്നെ ഒരു ഹുഡ് ആൻഡ് ഹോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രൊഫൈൽ ഹാൻഡിൽ തന്നെ ഉള്ള ട്രേകളും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു റെഫ്രിജറേറ്റർ LGയുടെയാണ്, അതും കൊടുത്തിട്ടുണ്ട്. അവിടെയും കബോർഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയിൽ ഒരു ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഡോറും കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഡോറ് കൊടുക്കാറില്ല, ഓപ്പണിംഗ് ആയിട്ട് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇവിടെ നമ്മൾ ഡോറ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലയൻറ്റിന് ആവശ്യമുണ്ടാണ്ട് കൊടുത്തതാണ്. പിന്നെ അല്ലാതെ ഒരു ഗ്യാസ് അടുപ്പ് സാധാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒരു ഡബിൾ പോട്ട് വരുന്ന ഒരു സിങ്കും കൊടുത്തിട്ടുണ്ട്. ഒരു 3 വാളി ജനലും 2 വാളി ജനലും ലൈറ്റ് സോഴ്സിന് വേണ്ടി അവിടെയും കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്തേക്കുള്ള എക്സിറ്റ്. ഇതിൻ്റെ സ്റ്റെയർ ഗ്രാനൈറ്റിനോട് പാർട്ടിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോഴും ഒന്നുകിൽ തടി അല്ലെങ്കിൽ തടിയെപ്പോലെ ഉള്ള design. അപ്പോൾ നമ്മളിതും ആ ന്യൂ ബൂട്ടിൻ്റെ തടി തന്നെ 1 ഇഞ്ച് കനം വരത്തക്ക രീതിയിൽ താണ്ടേ ഇതിനകത്ത് തടി design തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹാൻഡ് റെയിലും കൊടുത്തിരിക്കുന്നത് തേക്ക് തന്നെയാണ്. ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബ് വെർട്ടിക്കലായിട്ട് നിർത്തിയിട്ടുണ്ട്. കയറി വരുന്ന ഫസ്റ്റ് ലാൻഡിങ്ങിൽ നമ്മൾ ഒരു ഹൈറ്റുള്ള 3 പാളി ജനൽ ലൈറ്റ് സോഴ്സിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ കർട്ടൻ ഉപയോഗിച്ച് നമ്മളത് മറച്ചിട്ടുമുണ്ട്. ഇവിടെ നേരെ കയറി വരുന്നത് സ്റ്റെയർ കയറി വരുന്ന ഏരിയയാണിത്. ഒരു കുഞ്ഞ് ഏരിയയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പുറത്തോട്ടുള്ളൊരു എക്സിറ്റും വേണം, ഈ ബെഡ്റൂമിലേക്ക് ഒരു എൻട്രൻസിനുള്ള സ്ഥലം, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതും നമ്മൾ മൊത്തം തേക്ക് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ നേരെ ബെഡ്റൂമിൽ എക്സിറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് താഴത്തെ ബെഡ്റൂമെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ബെഡ്റൂം ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞത്. ഈ ബെഡ്റൂമിനകത്ത് നമ്മളൊരു ഇതെല്ലാം നമ്മൾ കബോർഡിൽ തന്നെ ഇത് മൾട്ടിവുഡിൽ തന്നെ ചെയ്തതാണ്. അത് കബോർഡും കൊടുത്തിട്ടുണ്ട് ഇവിടെ. അവിടെ സ്റ്റഡി ടേബിൾ പോലെ ഒരു ചെറിയൊരു പോർഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഒറ്റപ്പാളി ജനലും ഇവിടെ ഒരു 2 പാളിയും ഇവിടെ ഒരു 2 പാളി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കബോർഡ് ചെയ്യാൻ വേണ്ടി ഒതുക്കി സൈഡിലോട്ട് ചെയ്തതാണ്.
ഇവിടുത്തെ പയ്യൻ്റെ ബെഡ്റൂമാണിത്. അതുകൊണ്ടാണ് കാറും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കബോർഡ് ഇവിടെ ഒരു പിന്നെ ഒരു ലൈറ്റും മിററുമായിട്ട് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമ്മൾ ബാത്റൂമിൻ്റെ ഇന്നർ ഏരിയ ആണ്. ഇതും നമ്മൾ ഇതിൻ്റെ ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത് മാറ്റ് ഫിനിഷ് ടൈൽ തന്നെയാണ്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയ ആയിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. 11 അടി ഹൈറ്റിന് തന്നെ നമ്മൾ ടൈൽ കൊടുത്തിട്ടുണ്ട്. വാൾ ടൈലെല്ലാം കൊടുത്തിരിക്കുന്ന കാർവിംഗ് ടൈലാണ്, 4x2. ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ്. അത് ക്ലോസറ്റ് ആയാലും ഇത് ലൈൻ ഫ്ലഷാണ്. ഇതിനകത്ത് ഫ്ലഷ് ടാങ്ക് വരത്തില്ല, ലൈനിൽ നേരിട്ട് വരുന്നതാണ്. പിന്നെ നമ്മൾ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയും വിത്ത് കബോർഡ് ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ബാൽക്കണി ഏരിയയിലേക്കാണ്. ഈ വീട്ടിൻ്റെ ഏറ്റവും അട്രാക്ഷനുള്ളൊരു ഭാഗമാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഒക്കെ വളരെ മനോഹരമാണ്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്ക്വയർ ട്യൂബിന് ചെയ്തിട്ട് സിമൻറ്റ് ബോർഡ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഷിംഗിൾസ് അടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതോടെ നമ്മൾ ഇരിക്കാൻ വേണ്ടി ഒരു ബെഞ്ചും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇങ്ങോട്ടുള്ള വർക്കൊക്കെ നമ്മൾ ഗ്ലാസ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒന്നുക്കൊന്നിൻ്റെ ട്യൂബ് കൊടുത്തിട്ടുണ്ട്, സ്ക്വയർ ട്യൂബ്. ബാൽക്കണി ഏരിയയിൽ നമ്മൾ നോക്കുന്നത് ഡ്രൈ ഏരിയ, നമ്മൾ ക്ലോത്തൊക്കെ ഉണക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യത്തിനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതിനപ്പുറത്തൊരു പോർഷൻ ഉണ്ട്, നമ്മൾ ഗ്രില്ലിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ മുകളിലേക്ക് പോകാൻ അവിടെ സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ്. അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് വയലാണ്. ഇപ്പോൾ ഒരിച്ചിരി ചൂട് കൂടുതലായതുകൊണ്ട് നമുക്കുള്ള ഗ്രാസൊക്കെ ഒരിച്ചിരി പച്ചപ്പ് കുറവുണ്ട്. പിന്നെ ഈ വയൽ ഏരിയ ആയതുകൊണ്ട് കാണാനൊക്കെ ഒരിച്ചിരി ഭംഗി കൂടുതലാണ്. പിന്നെ നമ്മൾ കാർ പോർച്ച് ചെയ്തിരിക്കുന്നതും വീടിൻ്റെ ഡിസൈനുമായിട്ട് ഏകദേശം മാച്ചാവുന്ന രീതിയിലുള്ളൊരു കാർ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് വേറൊരു വീടുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Signing off.